ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സമൂഹം കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ദ്വയാർത്ഥ ചിന്തകളാണ്. ഒരു വ്യക്തി കുറച്ച് ചീത്ത വാക്കുകൾ ഉപയോഗിച്ചൊരു പ്രസംഗം നടത്തിയാൽ അല്ലെങ്കിൽ ഒരു കണ്ടന്റ് പ്രസൻറ്റ് ചെയ്താൽ ആ വ്യക്തിയോടൊപ്പം എല്ലാവരും അങ്ങ് ചേരും. കാരണം എല്ലാവരും ഇഷ്ടപ്പെടുന്നത് കായും പൂവും വെച്ചുള്ള പല സംസാരങ്ങളാണ്. അതിലൊരു രസം കൊള്ളുന്നു. അത് കേൾക്കുമ്പോൾ വളരെ ഇമ്പമായി പലർക്കും തോന്നുന്നു. അപ്പോൾ ഇതുപോലെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ആരോടെങ്കിലും ചോദിച്ചാൽ, അതായത് ഒരു പ്രസംഗം ഇതുപോലെ പ്രസംഗിക്കുന്ന വ്യക്തികളുടെ പ്രസംഗം കേട്ടാൽ ആൾക്കാർ ചോദിക്കും, സാർ ഇന്നലെ സാറ് പോയ പ്രസംഗം കൊള്ളായിരുന്നു, ഓ അടിപൊളി, ഇതുപോലൊരു പ്രസംഗം ഈ അടുത്ത കാലത്തൊന്നും കേട്ടിട്ടില്ല. അതായത് കേട്ട പ്രസംഗത്തിൽ പറഞ്ഞ പലതും അന്യരെ കുറ്റപ്പെടുത്തിയത്, അന്യരുടെ കാര്യങ്ങൾ പറഞ്ഞ് പരിഹസിച്ചത്, ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ പ്രകൃതി ദുരന്തങ്ങൾ ഉപയോഗിച്ച് പോലും പല പ്രസംഗങ്ങളും പലരും തയ്യാറാക്കിയിട്ടുണ്ട്. അതൊക്കെ വളരെ ഹൃദയഭേദകമായിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഒരുത്തനൊരാപത്ത് വരുമ്പം ആ ആപത്ത് നമുക്കും വന്നുകൂടായികയില്ല എന്നുള്ള ചിന്ത എല്ലാവരും വിചാരിക്കണം. അത് ശരിക്കും പറഞ്ഞാൽ ആ ദുരന്തം അനുഭവിച്ചവർക്ക് വേണ്ടി ഒരല്പം പോലും സങ്കടമില്ലാത്തവരാണ് അത്തരത്തിലൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്നത്. ശരിക്കും അത് പരിഹാസമാണ്. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് ചില ആൾക്കാരൊക്കെ ഒരുപാട് കാശ് മുടക്കി ഒരു പ്രസംഗം കേൾക്കാൻ പോകുന്നു, ആ ഒരു മോട്ടിവേഷൻ സ്പീച്ചാണ്, വളരെ നല്ലതാണെന്നൊക്കെ പറഞ്ഞ് പറയുന്നത് കേട്ട്. അപ്പോൾ അത് എന്താണെന്ന് ഞാൻ കൊച്ചു കൊച്ചു വീഡിയോകളൊക്കെ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലാക്കിയത് എന്തെന്ന് വെച്ചാൽ, അതിൽ മുഴുവനും പലതരത്തിൽ കഠിനമായ ഭാഷയിൽ തെറി അഭിഷേകം നടത്തുന്നതാണ്. ഈ തെറി അഭിഷേകം കേൾക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരെന്തെന്ന് വെച്ചാൽ കാശ് മുടക്കി വന്ന് കാവലിരുന്ന് പ്രസംഗവും കേട്ടിട്ട് പോകും. അതായത് ഓരോ ആൾക്കാരെയും ഫ്രണ്ടിലിരുത്തിക്കൊണ്ട് പറയുന്നത് തന്നെ, നിങ്ങൾ തെണ്ടികളാവരുത്, നിങ്ങൾ തെണ്ടി ആൾക്കാരെ വിളിച്ചു വരുത്തരുത്. ഈ രീതിയിൽ വളരെ ഘനഗംഭീരമായിട്ട് പ്രസംഗിക്കുമ്പോൾ അതൊരു നല്ലൊരു പ്രസംഗമായിത്തീരും. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ആരും കടമെടുത്ത് ബിസിനസ് ചെയ്യരുത്, കയ്യിൽ പൈസ ഉണ്ടെങ്കിലേ ബിസിനസ് ചെയ്യാവൂ. ഇത് വളരെ കഠിനമായിട്ട് പറയുമ്പം ശരിയാണ്, അദ്ദേഹം പറയുന്ന കാര്യം ശരിയാണ്. പക്ഷേ ഇത് നമുക്കറിഞ്ഞൂടെ, നമ്മുടെ കയ്യിൽ പൈസ ഉള്ളതുപോലെ നമ്മൾ ചെയ്യുക, ചെറിയ രീതിയിൽ ആരംഭിച്ച് വലിയ രീതിയിലേക്ക് പോവുക. ഇതുപോലെയുള്ള പല കാര്യങ്ങളും കേൾക്കാൻ വേണ്ടിയിട്ട് കാശ് മുടക്കി കുത്തിയിരുന്ന് തള്ളി ഞെരുക്കി ഫ്രണ്ടിലെത്തി ആ കാര്യങ്ങളും ആ മോട്ടിവേഷനൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് അതിലെന്താണ് ഇരിക്കുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല. ഇത് കേൾക്കുന്നവരെല്ലാം നന്നാവുന്നുണ്ടോ അതും മനസ്സിലാവുന്നില്ല. പക്ഷേ വളരെ സഭ്യമായി പറയുന്ന പല മോട്ടിവേഷനും ഉണ്ട്. പക്ഷെ അതൊക്കെ കേൾക്കാനും കാണാനും ആരും ഉണ്ടാവില്ല. അവിടെ തെറിയഭിഷേകമില്ല. പലർക്കും തെറിയഭിഷേകം കൂടുതൽ വരുന്നിടത്ത് മാത്രമേ ഭംഗിയായി തോന്നൂ, വളരെ ഉൾപ്പുളകം കൊള്ളുന്നതായിട്ട് തോന്നുള്ളൂ. അങ്ങനെ കേട്ട് ശീലിച്ച സമൂഹം ഇത്തരത്തിലുള്ള ചിന്തകൾ കൊണ്ടങ്ങ് നിറഞ്ഞുപോയി. അത് കഴിഞ്ഞിട്ട് പലരും പല രീതിയിലുള്ള വിരളി പിടിച്ചവരായിട്ടും മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ രീതിയിൽ പറയുന്നിടത്താണ് അഭിനന്ദനങ്ങൾ കൊണ്ട് നിറയ്ക്കുന്നത്. അതാണ് കുറേ ആൾക്കാർക്ക്, എല്ലാവർക്കും എന്ന് പറയുന്നില്ല, കുറേ ആൾക്കാർക്ക് വളരെ സന്തോഷവും ആനന്ദവും ചെവിക്ക് വളരെ കേൾക്കാൻ ഇമ്പവുമുള്ളതായിട്ട് മനസ്സിലാവുന്നത് എന്ന് കരുതി നമുക്കൊന്നും ആ രീതി സംസാരിക്കാൻ പറ്റില്ല കേട്ടോ. നമുക്കൊക്കെ നല്ല ഭാഷയിൽ പറയാനേ നമ്മുടെ നാവിൽ നിന്നത് വരുള്ളൂ. അത് കേൾക്കാൻ താല്പര്യമുള്ളവർ കേൾക്കുക, ഇഷ്ടപ്പെടാൻ താല്പര്യമുള്ളവർ ഇഷ്ടപ്പെടുക, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അത് അവരവരുടെ ഇഷ്ടം. ഇപ്പോൾ ഇത് കേൾക്കണമെന്നോ കാണണമെന്നോ നമുക്കാരെയും നിർബന്ധിക്കാൻ പറ്റില്ല. ഇഷ്ടമുള്ളവർ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുക. പക്ഷേ നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ നല്ല വാക്കുകൾ തന്നെ കേൾക്കേണ്ടത് അത്യാവശ്യമാണ്. നമസ്കാരം.